ദിലീപും മഞ്ജു വാര്യരും മലയാള സിനിമയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട താരജോഡികളിൽ പ്രധാനികളായിരുന്നു. വൈകാതെ ഇരുവരും ഒന്നിക്കുമ്പോൾ മഞ്ജുവിന് പ്രായം കഷ്ടിച്ച് 20 വയസ്സ്. അധികം വൈകാതെ മീനാക്ഷി എന്നൊരു മകളും ഇവർക്ക് ജനിച്ചു. എന്നാൽ 2014-ൽ സിനിമാ ലോകത്തെയും പ്രേക്ഷകരെയും ഞെട്ടിച്ചുകൊണ്ട് ദിലീപും മഞ്ജു വാര്യരും ഞങ്ങൾ വേർപിരിയുകയാണെന്ന് പ്രഖ്യാപിച്ചു. അങ്ങനെ റിപ്പോർട്ടുകൾ അനുസരിച്ച് ദിലീപ് വാഗ്ദാനം ചെയ്ത കോടികൾ സ്വീകരിക്കാതെയാണ് മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ പത്മസരോവരത്തിൽ നിന്നും പടിയിറങ്ങിയത്. 2014 ജൂലൈയിൽ ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും വിവാഹമോചന കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ വന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ബന്ധം പിരിയുമ്പോൾ ജീവനാംശം വേണ്ടെന്ന് പ്രമുഖ താരം തീരുമാനിച്ചിരുന്നു. വിവാഹമോചനത്തിനായുള്ള നടപടികളെടുത്തപ്പോൾ മുൻ ഭർത്താവ് വാഗ്ദാനം ചെയ്ത സ്വത്തുക്കളോ പണമോ തനിക്ക് വേണ്ടെന്ന് നടി ഉറപ്പിച്ചങ്ങ് തീരുമാനിച്ചു. ഇതുകൂടാതെ മഞ്ജുവിന്റെയും ദിലീപിന്റെയും സംയുക്തമായ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഏകദേശം 80 കോടി വിലമതിക്കുന്ന സ്വത്തുക്കൾ നടന് തിരികെ നൽകുകയും കൂടി ചെയ്തിട്ടാണ് നടി പടിയിറങ്ങിയത് എന്ന് അന്നത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചു. ഈ വിവരം പിന്നീട് മഞ്ജു വാര്യരുടെ അഭിഭാഷകനുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ ശരിവെക്കുകയും ചെയ്തു. 2014 തുടക്കം മുതൽ തന്നെ ഇരുവരും വേർപിരിയുകയാണെന്ന് വാർത്തകൾ വന്നിരുന്നു. എന്നാൽ അതേ വർഷം ജൂണിൽ ദിലീപ് എറണാകുളം കുടുംബ കോടതിയിൽ വിവാഹമോചന ഹർജി ഫയൽ ചെയ്തതോടെയാണ് വാർത്തകൾ സ്ഥിരീകരിച്ചത്. ദിലീപ് കുടുംബ കോടതിയെ സമീപിക്കുന്നതിന് ഒരുപാട് മാസങ്ങൾക്ക് മുൻപ് തന്നെ മഞ്ജു വാര്യർ തന്റെ അച്ഛന്റെയും അമ്മയുടെയും അടുത്തേക്ക് താമസം മാറിയിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. എന്നാൽ തൃശൂരിലെ പുള്ളിൽ സ്ഥിതി ചെയ്യുന്ന കുടുംബ വീട്ടിലേക്ക് മഞ്ജു എത്തിയത് ഒറ്റയ്ക്കാണ്. ഇരുവരുടെയും ഒരേ ഒരു മകളായ മീനാക്ഷി ദിലീപ് തന്റെ അച്ഛനൊപ്പം ആലുവയിൽ തന്നെയാണ് അന്നു മുതൽ താമസിച്ചിരുന്നത്. അതേസമയം മഞ്ജു വാര്യർ പുള്ളിലെ വീട്ടിലേക്ക് വരുമ്പോൾ മഞ്ജുവിനൊപ്പം മീനാക്ഷി ഉണ്ടായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. കുറച്ചധികം കാലം അമ്മയോടൊപ്പം മീനാക്ഷി പുള്ളിലെ വീട്ടിൽ ചിലവഴിച്ചിരുന്നു. ശേഷം ദിലീപിന്റെ നിർദ്ദേശപ്രകാരം മീനാക്ഷി പത്മസരോവരത്തിലേക്ക് തിരികെ പോയി. അമ്മയോടൊപ്പം തന്നെ നിൽക്കാനായിരുന്നു മീനാക്ഷിക്ക് ആദ്യം ആഗ്രഹമുണ്ടായിരുന്നത്. പുള്ളിലെ വീട്ടിൽ നിന്നും പത്മസരോവരത്തിലേക്ക് പോയ മീനാക്ഷി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മഞ്ജു വാര്യരെ വിളിച്ച് പറയുകയായിരുന്നു, ഇനി ഞാൻ അമ്മയോടൊപ്പം വരുന്നില്ല എന്ന്. ഇത് മഞ്ജുവിനെ വളരെയധികം തളർത്തി കളഞ്ഞുവെന്നും ഇവരുടെ വിവാഹമോചന വാർത്തകൾ പുറത്തു വന്നപ്പോൾ മീനാക്ഷിയെക്കുറിച്ച് ഇങ്ങനെയൊരു സൂചനയും പുറത്തു വന്നിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് വിവാഹമോചനത്തിലേക്ക് നയിച്ച കാരണങ്ങളെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ ദിലീപ് മനസ്സ് തുറന്നിരുന്നു. 2013 വരെ യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ സന്തോഷമായി പോയിക്കൊണ്ടിരുന്ന ദാമ്പത്യ ജീവിതമായിരുന്നു തങ്ങളുടേത് എന്നാണ് അന്ന് നടൻ വെളിപ്പെടുത്തിയത്. മഞ്ജു വാര്യരുമായുള്ള തന്റെ വിവാഹബന്ധം തകർന്നത് ചില പ്രശസ്തരായ വ്യക്തികളുടെ ഇടപെടൽ മൂലമാണെന്നും ദിലീപ് കൂട്ടിച്ചേർത്തു. എന്നാൽ തന്റെ മുൻ ഭാര്യയോട് യാതൊരു വിരോധവുമില്ല എന്ന് ആവർത്തിച്ചു പറഞ്ഞ നടൻ മഞ്ജുവിന്റെ കരിയറിലുള്ള പുരോഗതി കാണുമ്പോൾ തനിക്ക് സന്തോഷമുണ്ടെന്നും പറഞ്ഞുവെച്ചു. വിവാഹമോചനത്തിന് ശേഷം അഭിനയ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയ മഞ്ജു വാര്യർ ഇന്ന് മലയാളത്തിലും തമിഴിലും ഏറ്റവും തിരക്കുള്ള നായികമാരിൽ ഒരാളാണ്. തമിഴിൽ സൂപ്പർ സ്റ്റാർ രജനീകാന്ത്, ധനുഷ്, വിജയ് സേതുപതി തുടങ്ങിയ പല പ്രമുഖ താരങ്ങളുടെയും നായികയായി എത്തി. മികച്ച പ്രകടനങ്ങൾ കൊണ്ട് പാൻ ഇന്ത്യൻ പ്രേക്ഷകർക്കിടയിൽ ഇന്ന് വലിയൊരു ആരാധക വൃന്ദം തന്നെ പ്രമുഖ താരം നേടിയെടുത്തു കഴിഞ്ഞു.